ഹലോ ഗായ്സ്, നമ്മളിന്നൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. കൂളിംഗ് ഗ്ലാസ് ഇട്ട് കാണാനില്ല ഗായ്സ്. അപ്പോൾ നമ്മുടെ ഫാമിലി മുഴുവൻ, ഇതിൻ്റെ മൂത്തമ്മയാണ്. അത് ഒരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. നിങ്ങൾ തിരിഞ്ഞ ആ അജനെ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഗായ്സ്. എൻ്റെ ഉമ്മ ഡ്രൈവിങ്ങിലാണ്, ഇപ്പം മുന്നിലുണ്ട് ഗായ്സ്. എല്ലാവരും ഉണ്ട് ഗായ്സ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ പോകുന്നത് കോഴിക്കോട് ലുലു മാൾ. ഞാൻ 2-3 വട്ടം പോയിക്കണ്, ഇവരാരും കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ലുലു മാളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഞായറാഴ്ച ഫണ്ണി ആയിട്ട് ഇറങ്ങിയതാണ്. കുറേ ആയി ട്രിപ്പൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് സെറ്റല്ലേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം ഗായ്സ്. നമ്മൾ പോകുന്നത് നമ്മളെ സെന്നിലാണ് കേട്ടോ. സെന്നില് കുറച്ച് ജെർക്കിംഗ് ഒക്കെ ഉണ്ടാവും വീഡിയോ ഒക്കെ, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, കുറെയൊക്കെ സൈഡ് ആയിക്കണം ഇപ്പൊ തന്നെ. എന്താ അതിൻ്റെ അനിയന് ഹോസ്റ്റലിൽ നിന്നു ഓപ്പ വന്നതാണ്, ഓനും സൈഡായി. എന്താ കാട്ടണ സോനിയോ? ഇതെന്താണ് ഒരു ട്രിപ്പ് പോവാ എല്ലാരും ഉറങ്ങണേ? ഇത് ഇതാ അന്യഗ്രഹ ജീവിയാണ്, ഇത് ഉറങ്ങൂല, അങ്ങനെ ഒരു സാധനം. എന്താണ് പറയാനുള്ളത്?
ഒന്നും പ്രത്യേകിച്ച് പറയാൻ.
പുളിങ്ങാച്ചിരി ഗൈസ്. ഞാനൊക്കെന്താ പറയാനുള്ളത്? ഒന്നുമില്ല, ഞാൻ ഉറങ്ങട്ടെ ഗൈസ്.
ഞങ്ങൾ പൊളിക്കും അല്ലടാ, ഞങ്ങൾ പൊളിക്കും.
പൊളിക്കാം. അനക്കെന്താ പറയാല്ലേ ഇതിന്റെ കുഞ്ഞിപ്പങ്ങള്? പറ പറ. എന്ത് അക്കോ നന്നായിട്ട് ചോദിക്കാൻ നിക്കണ്ട. ആ എന്തോ ആ മതി മതി മതി. അപ്പൊ ഗായ്സ് നമ്മള് യാത്ര തുടരുകയാണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ലുലുമാളിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഞാൻ ലുലുമാളിലത്തെ വീഡിയോസൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല, എടുത്തിട്ടില്ല. കുറച്ച് ലാഗായി പോയി, അതാണ് പറ്റിയത്.
എല്ലാവരും ഉണ്ട് ഗൈസ്, എല്ലാവരും ഉണ്ട്. 1 2 3. ഇവരൊക്കെ 2 വണ്ടിയിൽ വേറെ വന്നതാണ്. കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് 2 വണ്ടി, 1 2. പിന്നെ ഉപ്പാനെ കൊണ്ട് ഉമ്മ പോകുന്നുണ്ട് വീൽ ചെയറിൽ. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലാട്ടില്ലേ. കുട്ടികളുടെ അപാകതകൾ ഗൈസ്. ഗൈസ് ഇപ്പോൾ നമ്മളെ ലുലു മാളിൽ, കോഴിക്കോട് ലുലു മാളിൽ ഹൈപ്പർ മാർക്കറ്റിൽ പ്രത്യേക ഓഫറുകൾ സ്പെഷ്യലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ ഹൈപ്പർ മാർക്കറ്റ് കയറി വിസിറ്റ് ചെയ്ത് കുറേ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കിച്ചൺ ഐറ്റംസിൻ്റെ ഏരിയയിലാണ് കേട്ടോ. ഫുള്ള് നമ്മൾ ദിദി കാര്യമായിട്ട് എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്താ സെർച്ച് ചെയ്യാൻ നമുക്കൊരു ഐഡിയ ഇല്ല. ഈ പെരക്കാരും കൊണ്ടുവന്നാൽ അവസ്ഥയാണ് ഗൈസ് ഇത്. കുറുക്കിയും പാത്രം മാത്രം, വേറൊന്നും വേണ്ട.
വാങ്ങിക്കോട്ടെ, എന്തെങ്കിലും തിന്നാൻ കിട്ടുള്ളൂ പറഞ്ഞു വരെ ഉണ്ടാക്കണമെങ്കിൽ. ഗൈസ് ഓഫർ, ഗൈസ് ഓഫർ, ഓരോ ഓഫറിൻ്റെ ബോർഡുകളൊക്കെ നമുക്ക് കാണാം. ഒന്നിനും പറഞ്ഞ ഓ ഹലോ ഫ്രണ്ട്സ്. ഗൈസ് പെരക്കാർക്ക് നല്ല സുഖാട്ടോ, മസാലയും കൂടി ഇടണ്ട, വാങ്ങാൻ പോവാ പൊരിച്ച, വേറൊരു പണിയില്ല. പിന്നെ നമുക്ക് പറഞ്ഞ പണി തിന്നാ നല്ലൊരു പണിയാണ്. അടിപൊളി കേട്ടോ, അടിപൊളി എല്ലാ മീനുകളുണ്ട്. ഇനി പച്ച മീൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട്, അതായത് മസാല ഒന്നും ഇടാതെ ക്ലീൻ ചെയ്യാത്തത്.
ഗൈസ്, നമ്മളുടെ നാട്ടിലൊക്കെ കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടാത്തതായിട്ടുള്ള പലതരം മീനുകളും ഇവിടെ കാണാൻ സാധിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടൊക്കെ ഓരോ മീനുകളൊക്കെ കാണുന്നുണ്ട്.
ഗൈസ് മീനുകളുടെ ഒരു കൊട്ടാരട്ടോ സത്യത്തിൽ. ഞണ്ട്, ചെമ്മീൻ, എല്ലാ സാധനവും ഉണ്ട്.
ഫ്രണ്ട്സ്, ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും പലതരം ഐറ്റംസും ഇവിടെ ഫ്രഷ് ആയിട്ട് നല്ല അടിപൊളി സാധനങ്ങൾ കുറേ കാണാൻ സാധിക്കുന്നുണ്ട്.
പഴത്തിനൊക്കെ വേറൊരു സെക്ഷൻ തന്നെ ഒരുക്കിയേക്കാണ് കേട്ടോ പഴത്തിന്. അലുവ അലുവ അലുവ, കോഴിക്കോട് അലുവ കണ്ടോ നിങ്ങൾ? അലുവകൾ അലുവകൾ, ബിസ്ക്കറ്റിൻ്റെ സാമ്രാജ്യം, ബിസ്ക്കറ്റുകൾ ബിസ്ക്കറ്റുകൾ. Guys dream cake, guys dream cake, dream cake, അങ്ങനെ പലതരം കേക്ക് പീസുകളും കേക്കുകളും എല്ലാം ഉണ്ട് കേട്ടോ. കുട്ടികളെ ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്നാൽ ശരിയാവില്ല, ഇത് ഫുള്ള് വേണ്ടി വരും. നല്ല ആട്ടാണ് അവിടുന്ന്.
ഗൈസ്, ഇപ്പോൾ ഉള്ളത് നമ്മൾ കേക്കിൻ്റെ ഒരു സെക്ഷനിലാട്ടോ. ഇവിടെ ഓരോ സാധനത്തിനും ഓരോതായിട്ടുള്ള സെക്ഷൻസാണ് ഒരുക്കിയിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഫുള്ള് വയറ് വിശക്കണ രൂപത്തിലായിട്ടോ, ആ രൂപത്തിലാണ് എല്ലാ സാധനവും ഉണ്ട്. എണ്ണപ്പൊരികളുണ്ട്, എണ്ണപ്പൊരികൾ. ഗായ്സ് നമ്മളെ ഫുഡ് കോർട്ടിൽ എത്തിയേക്കാണ് കേട്ടോ. ഫുഡ് കോർട്ടിൽ നമ്മളൊരു പിസ്സ വാങ്ങിയിരുന്നു, കഴിക്കാണ്.
പിസ്സ കഴിക്കാണ് ഗൈസ്, പിസ്സ.
നിങ്ങൾ തിന്നോളി. അതിന് കൊടുത്തിട്ട് ഞാൻ എരുണ്ട്, ഇതിലും എരുണ്ട്, എരുണ്ടോ?
നല്ല എരുണ്ടല്ലേ?
നോട്ടെ, ആമൂന്റെ ഒക്കെ.
എന്താണ് ദിജെ കുട്ടികളോട് എന്തോ പറഞ്ഞു, എന്താണ് കുട്ടികളോട് എന്താ പറഞ്ഞു?
ഗൈസ്, അപ്പോൾ നമ്മൾ മുഴുവൻ കറങ്ങി തിരിഞ്ഞ് നടന്ന് ഫുഡ് കഴിച്ചു. അതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കാം കേട്ടോ ഇവിടുന്ന്.
ഡേ.
നമ്മൾ വന്നപ്പോൾ കുറേ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, അതായത് കുട്ടികളെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളെയും നമ്മൾ കുറേ റൈഡുകളിലൊക്കെ കയറ്റി ഇറക്കി ഫോട്ടോസൊക്കെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകാൻ പോകുന്നത്.
ഓളെ പിടിച്ചോ ഗൈസ്. അങ്ങനെ നമ്മൾ ലുലു മാളിൽ കയറി അത്യാവശ്യം കറങ്ങി തിരിഞ്ഞ് നടന്ന് തെണ്ടി തിരിഞ്ഞ് നടന്ന് ഫാമിലി മൊത്തം സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ അവസാനം വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തേക്ക് എത്തിട്ടോ. നമ്മൾ ഫുള്ള് വീഡിയോ വിട്ടിട്ടില്ല, കാരണം ലൂപ്പായി പോകണ്ട വിചാരിച്ചിട്ടാണ്, നീളം ലെങ്ത്ത് കൂടണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ സെന്നിലാണ് വന്നത്. അപ്പോൾ ഇവിടെ സൈഡായി കടക്കട്ടെ കുറച്ച് നേരം. നമ്മളിനി ബീച്ചിൽ പോകാന്നൊക്കെ പറയുന്നുണ്ട്, എന്താ അവസ്ഥ എന്നറിയില്ല. നമ്മൾ വണ്ടി എടുത്തിട്ട് ഇനി അടുത്ത് കാണാം. ഓക്കെ
ഗായ്സ്, ഇപ്പോൾ നമ്മളുള്ളത് നമ്മളുടെ കോഴിക്കോട് SM സ്ട്രീറ്റിലാണ്, മിഠായി തെരുവിലാണ് ഉള്ളത്. അപ്പോൾ ഒടുവിൽ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നമുക്ക് കവർ ചെയ്തിട്ട് പോകാമെന്നുള്ള പ്ലാനിലാണ് ഇവിടെ എത്തിച്ചേർന്നത് നമ്മൾ. മിഠായി തെരുവത്തെ കൂടുതൽ ഷോട്ടുകളൊന്നും നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇവിടെ സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള തിരക്കിലാണ്. ഞാൻ അല്ലറ ചില്ലറ പാൻറ്റും ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ടോ. എന്നിട്ട് നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ എന്താ പറയുക, ലുലുലു പോയി, അതുപോലെ നമ്മൾ ഇവിടെ പോയി മുട്ടായി തെരുവിൽ പോയി, SM സ്ട്രീറ്റിൽ.
കയറുവോ? ഓഫാക്കിട്ടാ വണ്ടി. ആ, എന്നാലേ ഹാർബർക്ക് ഞാനില്ല, ഞാനാ പുറത്തുനിന്നുണ്ട് കാറിലിരുന്നോണ്ട്.
പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ Beypore ഹാർബറിലേക്ക് കേട്ടോ.
വെജ്ജ, എന്റെ കുട്ടി ഉറങ്ങും ചെയ്ത്.
കുറച്ച് മീൻ കിട്ടും നോക്കണം, അതില്ല സെറ്റപ്പില്ല. ഓക്കെ, നമ്മൾ ലൂപ്പായിട്ട് വീഡിയോ ഇടുന്നില്ല, ഷോർട്ടായിട്ടാണ് കേട്ടോ ഓരോ ഭാഗത്തത്തെ വീട് എടുക്കണത്. വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് റിസ്ക് ആവേണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ യാത്ര തുടരുക. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഹാർബറിലെത്തിയിരിക്കുകയാണ്. ബേപ്പൂരൊക്കെ കേട്ടോ ഒന്ന്, Beypore ഹാർബർ.
ഗൈസ്, ഇങ്ങനെ നടക്കുമ്പോഴാണ് മേലെ മഴവില്ലുണ്ട്, അടിപൊളി റെയിൻബോ ഗൈസ്, റെയിൻബോ.
നമ്മൾ വന്ന ദിവസം ഒരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കുറേ കപ്പലുകൾ ഇവിടെ സൈഡാക്കിയിട്ടൊക്കെയാണ്. ഇനി നാളെ തിങ്കളാഴ്ച പോവുള്ളൂ എന്നൊക്കെയാണ് പറയണത് കേട്ടോ.
ഓക്കെ.
ഗൈസ്, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹാർബറിൽ ഞാൻ ആദ്യമായിട്ട് കാണാണ്, അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഹോസ്പിറ്റൽ വണ്ടിയാട്ടോ ഇത് കാണുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീഡിയോ ഷോർട്ടുകളൊക്കെയാണ് ഇവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. കുറച്ച് മീനും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇവിടുന്ന് പോവാ കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവര് ബീച്ച് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബീച്ചിക്ക് പോണില്ല, അല്ല സോറി പോണുണ്ട്. അത് വീഡിയോ ആയിട്ട് പോണില്ല, കാരണം നിങ്ങൾ ബീച്ച് കാണാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ സോനോ, ബൈ പറഞ്ഞ. ആ ഓക്കെ, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.